അഹങ്കാരികളെ രാമൻ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ നിർത്തി. ബിജെപിക്കെതിരെ വിമർശനവുമായി R S S നേതാവ്. ന്യൂഡൽഹി: ബി ജെ പി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി R S S നേതാവ് ഇന്ദ്രേഷ് കുമാർ. അഹങ്കാരം മൂലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രകടനം മോശമായതെന്ന് അദ്ദേഹം പറഞ്ഞു. ജയ്പൂരിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ഇന്ദ്രേഷ് കുമാറിന്റെ പരാമർശം. ഭഗവാൻ രാമന്റെ ഭക്തർ പതുക്കെ അഹങ്കാരികളായി മാറി. അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായി മാറി. പക്ഷേ അഹങ്കാരം മൂലം രാമൻ അവരെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ നിർത്തി, ഇന്ദ്രേഷ് കുമാർ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യാ സഖ്യം രാമവിരുദ്ധരായി മാറിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷത്തിന്റെ പേര് നേരിട്ട് പറയാതെയായിരുന്നു അദ്ദേഹം ഇന്ത്യാ സഖ്യ സഖ്യത്തിനെതിരെ വിമർശിച്ചത്. രാമനിൽ വിശ്വാസമില്ലാത്തവരെ ഭഗവാൻ ഇരുന്നൂറ്റി മുപ്പത്തിനാലിൽ നിർത്തി. ദൈവത്തിന്റെ നീതി സത്യമുള്ളതും എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റും പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുമാണ് ലഭിച്ചത്. നേരത്തെ ബി ജെ പിക്കെതിരെ വിമർശനവുമായി R S S തലവൻ മോഹൻ ഭഗവത്തും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. യഥാർത്ഥ സേവകൻ ജോലിയിൽ കൃത്യനിഷ്ഠത പുലർത്തുമെന്നും അഹങ്കാരം കാണിക്കില്ലെന്നുമായിരുന്നു മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന. മണിപ്പൂരിൽ നടക്കുന്ന കലാപം അവസാനിപ്പിക്കാൻ ഇടപെടലുകൾ ഉണ്ടാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു.